B T S അഥവാ bangtan ബോയ്സ് ലോകമെമ്പാടുമുള്ള ഏറ്റവും വലുതും ജനപ്രിയവുമായ സംഗീത ബാൻഡുകളിലൊന്നാണ്. രണ്ടായിരത്തി പത്തിൽ തുടങ്ങിയ ഈ ബാൻഡിന് ഏഴ് അംഗങ്ങളാണുള്ളത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കോളിളക്കം സൃഷ്ടിച്ച ഇവർ രണ്ടായിരത്തി പതിമൂന്നിലാണ് അരങ്ങേറ്റം കുറിച്ചത്. ഇവരുടെ ഹിറ്റ് സിംഗിൾ ഡൈനാമൈറ്റ് ഉപയോഗിച്ച് ഇവർ ലോക പ്രശസ്തിയിലേക്ക് ഉയർന്നിരുന്നു. ബിൽബോർഡ് ഹോട്ട് ഹൺഡ്രഡ് ഗാനങ്ങളുടെ ചാർട്ടിൽ ഒന്നാം സ്ഥാനം നേടിയ ചരിത്രത്തിലെ ആദ്യത്തെ k-pop ഗാനമായി ഇത് മാറി. ശക്തമായ പ്രകടനങ്ങളിലൂടെയും ശ്രുതിമധുരമായ ശബ്ദങ്ങളിലൂടെയും ഇവർ ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ഹൃദയങ്ങളിലേറുകയും ഏറ്റവും വലിയ സെൻസേഷൻ ബാൻഡായി മാറുകയും ചെയ്തു. കൊറിയയിലെ നിർബന്ധിത മിലിറ്ററി സർവീസിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ബാൻഡിലെ ഏറ്റവും മുതിർന്ന അംഗമായ jin എൻലിസ്റ്റ് ആയതോടെ ബാൻഡിന്റെ ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ നിർത്തിവച്ചിരുന്നു. ജിന്നിന് പിന്നാലെ മറ്റെല്ലാ അംഗങ്ങളും മിലിറ്ററി ഡ്യൂട്ടിക്ക് പോയതിനാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലാവും എല്ലാവരും തിരിച്ചൊത്തുചേർന്ന് ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ തുടരുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇത്രയും നാളത്തെ കാത്തിരിപ്പിന് ശേഷം BTS എന്ന bangtan ബോയ്സിന്റെ തിരിച്ചുവരവിന് വേണ്ടി അവരുടെ ഫാൻസ് ആർമി കാത്തിരിക്കുകയായിരുന്നു. BTS ഇന്റെ ഏജൻസിയിലെ ഒരാളുടെ സമീപകാല പ്രസ്താവന BTS ഇന്റെ തിരിച്ചുവരവിന് കാലതാമസം വരുത്തുമെന്ന അഭ്യൂഹങ്ങൾക്ക് തിരികൊളുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നിനായിരുന്നു ഹൈപ്പ് കോർപ്പറേഷന്റെ, അതായത് BTS ഇന്റെ ഏജൻസിയുടെ വാർഷിക പൊതു ഓഹരി ഉടമകളുടെ യോഗം നടന്നത്. അവിടെ BTS അംഗങ്ങളുടെ തിരിച്ചുവരവ് പദ്ധതിയുടെ സാധ്യതകളെക്കുറിച്ച് ചർച്ചയുണ്ടായി. BTS ഇന്റെ തിരിച്ചുവരവിനെ തുടർന്നുള്ള പ്രതീക്ഷിക്കുന്ന സെയിൽസിന്റെ ചർച്ചയ്ക്കുള്ള മറുപടിയായി BTS ഇന്റെ മാനേജ്മെന്റ് ലേബലിന്റെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസർ വിശദീകരണം നൽകിയത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്കുള്ള ഗ്രൂപ്പിന്റെ പ്രൊമോഷൻ പദ്ധതികളെക്കുറിച്ച് ഞങ്ങൾ ഇപ്പോഴും ചർച്ച ചെയ്യുന്നുണ്ട്. അതിനാൽ ഇപ്പോൾ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കുന്ന ഒരു ഉത്തരം പറയാൻ സാധിക്കില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഗ്രൂപ്പിന്റെ പ്രൊമോഷൻ എന്ന് സൂചിപ്പിച്ചതിനാൽ ഈ വർഷം ആർമി കാത്തിരുന്ന O T seven all the seven comeback ഉണ്ടാവുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. മാത്രമല്ല, BTS ഇന്റെ മെമ്പറായ ജിന്നിന്റെ സോളോ ടൂറും പ്രഖ്യാപിച്ചിരുന്നു. jin തന്റെ സോളോ മിനി ആൽബമായ എക്കോ പുറത്തിറക്കുമെന്നും ആൽബം പുറത്തിറങ്ങിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ആരംഭിക്കുന്ന ആദ്യ സോളോ ടൂർ ഉണ്ടാവുമെന്നും പറഞ്ഞിരുന്നു. കൊറിയ, ജപ്പാൻ, ലണ്ടൻ എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന പതിനെട്ട് ദിവസങ്ങളിലായി നടക്കുന്ന ഈ ടൂർ ഓഗസ്റ്റിലാണ് അവസാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും തിരക്കേറിയ ഈ ഷെഡ്യൂളിൽ ഗ്രൂപ്പ് ആക്ടിവിറ്റീസ് ഉണ്ടാവുമോ എന്നാണ് സംശയം. തിരിച്ചുവരവിന് ശേഷം ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനുള്ള വേൾഡ് ടൂറും ആൽബം റിലീസും പോലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിന് മുൻപ് ഇതെല്ലാം ശ്രദ്ധാപൂർവം അംഗങ്ങൾക്ക് പരിഗണിക്കാനുള്ള സമയം വേണ്ടിവരുമെന്ന് ഹൈപ്പ് സിഇഒയും നേരത്തെ സൂചിപ്പിച്ചിരുന്നു. BTS അംഗങ്ങൾ അവരുടെ സൈനിക സേവനം പൂർത്തിയാക്കിയ ശേഷം മടങ്ങിവരും. അവർക്ക് തയ്യാറെടുക്കുവാനുള്ള സമയം ആവശ്യമാണ്. മുൻനിര സംഗീത സംവിധായകരുമായി ചർച്ച ചെയ്താണ് ഞങ്ങൾ തയ്യാറെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അംഗങ്ങൾക്ക് ശ്രദ്ധാപൂർവം ചിന്തിച്ച് തയ്യാറെടുക്കേണ്ടതുണ്ട് എന്ന് നേരത്തെ അദ്ദേഹം പങ്കുവച്ചിരുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ BTS ഇന്റെ പന്ത്രണ്ടാമത്തെ ആനിവേഴ്സറി ആഘോഷം, ഏഴുപേരും കൂടി ഒന്നിച്ചെത്തുന്ന കോൺസേർട്ടും പുതിയ ആൽബവുമൊക്കെ ഈ വർഷം കിട്ടുമോ എന്ന ആശങ്കയിലാണ് ആർമി.